നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കനകക്കുന്ന് കൊട്ടാരത്തിലാണ്, കൊട്ടാര വളപ്പിലാണ്. അപ്പൊ ഇവിടെ KSRTC സംഘടിപ്പിക്കുന്ന
transpo 2025.
transpo, ഞാൻ പറഞ്ഞത് പറ്റിട്ട് transpo expo 2025 നടക്കുകയാണ്. അപ്പൊ എൻ്റെ കൂടെ മിസ്റ്റർ റിജു അദ്ദേഹമുണ്ട്. അദ്ദേഹം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KSRTCയുടെ കൊമേഴ്സ്യൽ സെഗ്മെന്റിലെ ഒരു എക്സിക്യൂട്ടീവ് ആണ്. അപ്പം ഇവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഞാനിവിടെ കുറച്ചൊരു കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കും ചേട്ടാ ഇത് KSRTC ഇതൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നി. അപ്പം കുറച്ചുകൂടെ അതിനെക്കാട്ടി ആ ഒരു ഡീറ്റെയിൽസിലേക്ക് അറിയാൻ വേണ്ടിയിട്ട് സാറിനോട് നേരിട്ട് ചോദിക്കാം. ഞാൻ എന്തായാലും പിറകിലേക്ക് പോകാം, താങ്കളാണ് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത്.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
സാർ, ഞാനിപ്പോൾ ക്യാമറയുടെ പിറകിലാണ്, ഇനി സാറാണ് പറയേണ്ടത് KSRTCയുടെ ഇനി ഇംപ്ലിമെന്റ് ചെയ്യുന്ന പുതിയ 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 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്.
തീർച്ചയായിട്ടും. അതിനു മുന്നേ തീർച്ചയായിട്ടും താങ്കൾ നേരത്തെ ഒരു അതിശയം പ്രകടിപ്പിച്ച് കണ്ടു, KSRTCയുടെ ഇങ്ങനെ KSRTC ചെയ്യുമോ എന്നുള്ളത്. കാരണം ഏതാണ്ട് 70 വർഷങ്ങളായിട്ടുള്ള KSRTCയുടെ ചരിത്രത്തിൽ ഇതൊരു അപൂർവ അത്യപൂർവ സന്ദർഭമാണ് transpo 2025. ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും നമ്മുടെ CMDയുടെയും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. KSRTCയുടെ പുതിയതായിട്ട് റിലീസ് ചെയ്യുന്ന ഏതാണ്ട് 100-300ഓളം വരുന്ന ബസ്സുകൾ, വ്യത്യസ്ത വിഭാഗം 8ഓളം വിഭാഗത്തിൽ പെടുന്ന ബസ്സുകളുടെ ഒരു ലോഞ്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആനയറയിൽ വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്തതോട് കൂടിയിട്ടാണ് ഈ ഒരു ചടങ്ങ് ആരംഭിച്ചത്. അതിനുശേഷം ഈ 3 ദിവസങ്ങളിൽ 22, 23, 24 ദിവസങ്ങളിൽ ഇവിടെ ഈ എക്സ്പോ നടക്കുകയാണ്. ആ എക്സ്പോ തന്നെയാണ് ഏറ്റവും വലിയ അതിശയം താങ്കൾ സൂചിപ്പിച്ചതുപോലെ. കാരണം ഇത് ഒരു ഇവന്റ് മാനേജ്മെന്റും അങ്ങനെയൊന്നുമല്ല, ഇത് KSRTC നേരിട്ട് തന്നെ നടത്തുന്ന ഒരു വലിയ പദ്ധതിയാണ്.
സാർ, ഈ KSRTCയിൽ നമ്മൾ യാത്രക്കാരെ കൊണ്ടുപോകുന്നു, കൊണ്ടിറക്കുന്നു, ദീർഘദൂര സർവീസുകളുണ്ട്, മറ്റു റൂട്ടുകളിലേക്കുണ്ട്, നമ്മൾ അന്തർ സംസ്ഥാന സർവീസുകളുണ്ട്. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കും കണ്ടൊരു കൗണ്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂള് സ്റ്റാർട്ട് ചെയ്യുന്നു KSRTC. എന്താണത്, അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് തീർച്ചയായിട്ടും നേരത്തെ വീണ്ടും പറയാണ്, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഒരു വലിയൊരു വലിയൊരു സ്വപ്നമായിരുന്നു. കാരണം ഡ്രൈവിങ് ഇപ്പം സാറ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന സെഷനുകളിലൊക്കെ പലപ്പോഴും അദ്ദേഹം സൂചിപ്പിച്ച് കണ്ടു. കാരണം നമ്മളിപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് അല്ല, ആക്ച്വലി ലൈസൻസ് ടു കിൽ എന്നുള്ളൊരു അവസ്ഥയാണ് മാർക്കറ്റിലുള്ളത്. അപ്പൊ അതിനെക്കാട്ടും KSRTCയെ പോലെ ഇത്രയും ഒരു പ്രബലമായ പാരമ്പര്യവും ഒക്കെയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ഇത്രയും ഏറ്റവും എന്താ പറയാ കഴിവുറ്റ ഡ്രൈവർമാരുള്ള ഒരു സംവിധാനത്തിന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സിസ്റ്റം ആരംഭിച്ചുകൂടാ? കുറേയും കൂടെ ക്രിയേറ്റീവായിട്ടും ഏറ്റവും ഇഫക്റ്റീവായിട്ടും ഒരു ഡ്രൈവിംഗ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഒരു പദ്ധതി അങ്ങനെയാണ് തുടക്കം കുറിച്ചത്. പക്ഷേ അത് ഏറ്റവും വിജയകരമായിട്ടും അത് എല്ലാ സംവിധാനങ്ങളും കേട്ടോ, അതൊരു ഡ്രൈവിങ്ങിന്റെ ഒരു എല്ലാ പഠനം, അതിപ്പോ തിയറിറ്റിക്കൽ ആയാലും പ്രാക്ടിക്കൽ ആയാലും ഒരു ലൈസൻസ് അവെയിൽ ചെയ്യുന്നതിനുള്ള ആ ഘട്ടം വരെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് KSRTCയുടെ ഒരു നൂതന ആശയം തന്നെയാണ്. ഇനി ഇതിനോടനുബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇത് ചേർത്ത് പറയുമ്പോൾ KSRTC തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു ചെറിയ ഒരു കാര്യം മാത്രമാണ് ഒരു പക്ഷേ സാർ പറഞ്ഞ. അത് കൂടാതെ ഇപ്പോ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗമുണ്ട് KSRTCക്ക്. ഒരുപക്ഷെ ഒരു പൊതുജനത്തിന് അത്രത്തോളം പരിചിതമായിരിക്കില്ല എന്തായിരിക്കും ഇതെന്നുള്ളത്. KSRTC ഒരു വാണിജ്യ ഒരു വിഭാഗത്തിന്റെ ഒരു എന്താ പറയുക, അതും കൂടെ ചേർന്ന് നിൽക്കുന്ന എസ്റ്റേറ്റിലാണ് അതിന്റെ കൊമേഴ്സ്യൽ അല്ലെങ്കിൽ വാണിജ്യ വിഭാഗം കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതിന്റെ പ്രധാന ഉദ്ദേശം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ KSRTCയുടെ ടിക്കറ്റ് ഇതര വരുമാനം. സാധാരണ നിലയിൽ നമ്മൾ ബസ് ഓടുന്നു, അതിൽ നിന്ന് കളക്ഷൻ കിട്ടുന്നു എന്നുള്ള ആ ഒരു കൺസെപ്റ്റിന് അപ്പുറം KSRTC കൂടുതൽ വരുമാനം ആർജിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ടിക്കറ്റ് അല്ലാത്ത മറ്റു വരുമാന മാർഗങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഏറ്റവും അധികം അത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബസ് പരസ്യങ്ങളാണ്. ബസ് ബ്രാൻഡിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെഗ്മെന്റ് ആണ്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കാം KSRTCയുടെ ലോ ഫ്ലോർ AC ബസ്സുകൾ മുതൽ താഴേക്കിടയിലുള്ള സാധാരണ ബസ്സുകളിൽ വരെയും ഏറ്റവും നല്ല രീതിയിൽ പരസ്യങ്ങൾ, അതും ഏറ്റവും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, അതായത് പബ്ലിക് ഇന്റഗ്രിറ്റി, മൊറാലിറ്റി ഇതിനെയൊന്നും ബാധിക്കാത്ത രീതിയിലുള്ള കൂടുതലും സർക്കാരിന്റെ ഇൻഫർമേഷൻസ് ഒക്കെ പാസ് ചെയ്യുന്ന രീതിയിലുള്ള പരസ്യങ്ങളാണ് നമ്മൾ അതിനകത്ത് പ്രദർശിപ്പിക്കുന്നത്. അത് KSRTCക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു വരുമാന മാർഗമാണ്. മുൻകാലങ്ങളിലൊക്കെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നമ്മൾ ടെൻഡർ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ നേരിട്ട് നടത്തുമ്പോൾ കുറേ കൂടെ വിശ്വാസ്യതയുണ്ട്, സുതാര്യതയുണ്ട്, കുറേ കൂടെ നമുക്ക് ആഫ്റ്റർ സെയിൽ സർവീസ് ഒക്കെ നമുക്ക് കുറേ കൂടെ നന്നായിട്ട് കൊടുക്കാൻ കഴിയുന്നത് കൊണ്ട് വളരെയധികം സ്വീകാര്യതയുണ്ട്. പിന്നെ KSRTCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഒരു നാഴികക്കല്ലെന്ന് തന്നെ പറയാവുന്ന സാധനമാണ് നമ്മുടെ കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സ്. മുൻപും ഇതേപോലെ സ്വകാര്യ സ്ഥാപനങ്ങൾ വഴി നമ്മൾ നടപ്പാക്കാൻ നോക്കിയിരുന്നെങ്കിലും നിർഭാഗ്യവശാൽ അത് വേണ്ടത്ര വിജയിച്ചില്ല. കാരണം ഇതിന്റെ KSRTCയുടെ റൂട്ട് അറിയുന്ന, I mean അടിത്തറ അറിയുന്ന ആളുകൾ കൂടി ഇതിൽ പങ്കാളിയാവുമ്പോൾ മാത്രമേ അത് പൂർണ്ണമായിട്ടും വിജയിക്കുകയുള്ളൂ. അങ്ങനെയാണ് ഈ എസ്റ്റേറ്റ് വിഭാഗത്തിനോട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള കൊമേഴ്സ്യൽ മാർക്കറ്റിംഗ് വിഭാഗമാണ് ഈ ഒരു സാധനം, ഈ കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സ് ഇംപ്ലിമെന്റ് ചെയ്യുകയും കേരളത്തിലുടനീളമുള്ള 43 ഡിപ്പോകളുടെ നിലവിൽ നമുക്ക് കൊറിയർ സർവീസുകളുണ്ട്. അത് ഏറ്റവും വിജയകരമായിട്ട് നടന്നു വരുന്ന ഒരു പ്രസ്ഥാനമാണ്. കാരണം ഏറ്റവും ജനങ്ങൾക്കറിയാം, കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും കൂടുതൽ നെറ്റ്വർക്കുകളുള്ള ഒരു പ്രസ്ഥാനമാണ് KSRTC. സ്വാഭാവികമായിട്ടും ആ നെറ്റ്വർക്കിനെ എങ്ങനെ ക്രിയാത്മകമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ള ഒരു ആലോചനയിൽ നിന്നാണ് ഈ ഒരു സംഗതി ആരംഭിക്കുന്നത്. ആ ആരംഭിച്ചതിന് ശേഷം ഇന്നോളം ഈ നാൾ വരെയും അത് ഏറ്റവും ഉയർന്ന വിജയമാണ് കൈവരിച്ചിട്ടുള്ളത് നിഷ്പ്രയാസം പറയാം. പക്ഷേ വേണമെങ്കിൽ അതിൻ്റെ ഒരു ട്രാക്കിംഗ് സിസ്റ്റം ഉൾപ്പെടെയുള്ള ഒരുപാട് മെക്കാനിസങ്ങളിലേക്ക് കുറെ കൂടെ ആഡ് ഓൺസ് നമുക്ക് ആവശ്യമുണ്ട്, കുറെ കൂടെ കൂട്ടിച്ചേർക്കൽ വേണം. അപ്പൊ ആ രീതിയിൽ KSRTC ഇപ്പം ഒരു വളരെ ചുരുങ്ങിയ ഒരു 3 മാസം 6 മാസ കാലാവധിക്കുള്ളിൽ ഒരുപാട് മാറ്റങ്ങൾ. ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്ക് ഡിപ്പോയിൽ നിന്ന് ഡിപ്പോയിലേക്ക് മാത്രമാണ് കൊറിയർ സംവിധാനം ഉള്ളത്. പകരം നമുക്ക് ഹോം ഡെലിവറി അല്ലെങ്കിൽ ഡോർ ഡെലിവറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പുതിയതായിട്ട് പരീക്ഷിക്കുന്നുണ്ട്. അത് ആന്ധ്ര ബേസ് ചെയ്തിരിക്കുന്ന ഒരു വലിയൊരു ഗ്രൂപ്പുമായിട്ട് സഹകരിച്ചുകൊണ്ട് അതിന്റെ ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെന്റിലേക്ക് നമ്മൾ അവരെ അസോസിയേറ്റ് ചെയ്യുകയാണ്. അപ്പം അതുവഴി കൂടുതൽ കളക്ഷൻ സെന്റേഴ്സ് സ്ഥാപിച്ച് പരമാവധി അധികം ജനകീയമാക്കുകയും 16 മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ എവിടെയും സാധനങ്ങൾ എത്തിക്കുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിനെ കുറേയും കൂടെ നമ്മൾ കുറേയും കൂടെ ഫാസ്റ്റൻ ചെയ്ത് കുറേയും കൂടെ സൂക്ഷ്മമായി കുറെ കൂടെ സുരക്ഷിതമായി, കുറെ കൂടെ ട്രാക്കിംഗ് സംവിധാനങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട് കൂടുതൽ വരുമാനം നേടുന്ന ഒരു അവസ്ഥയിലേക്ക് അതിനെ നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്. ഇപ്പോൾ സെപ്റ്റംബർ 9 മുതൽ മിക്കവാറും ആ ഡേറ്റാണ് ടെൻറ്റേറ്റീവായിട്ട് കണ്ടിരിക്കുന്നത്. KSRTC ആ ഒരു അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അത് വലിയൊരു മാറ്റം തന്നെയായിരിക്കും കൊണ്ടുവരുന്നത്. പിന്നെ ഇതുകൂടെ ചേർത്ത് പറയാവുന്ന കൊമേഴ്സ്യൽ വിഭാഗം അല്ലെങ്കിൽ ഈ പറഞ്ഞ മാർക്കറ്റിംഗിൽ നിന്ന് നമ്മൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പുതിയൊരു പദ്ധതി എന്ന് പറഞ്ഞാൽ ഡിപ്പോ ബ്രാൻഡിംഗ് ആണ്. ഇപ്പം KSRTCക്ക് കേരളത്തിലുടനീളം വ്യത്യസ്ത സ്ഥലങ്ങളിൽ 93-ലധികം യൂണിറ്റുകൾ ഉണ്ട് KSRTCക്ക്. ഈ യൂണിറ്റുകളിലൊക്കെ നമുക്ക് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു 80%-ലധികം യൂണിറ്റുകളും പ്രൈം സെന്ററുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ഡിപ്പോകളിലെ നവീകരണം, അതിന്റെ ക്ലീൻലിനെസ്, അതിന്റെ വൃത്തി, പരിസര ശുചിത്വം, ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ വേണ്ടിയിട്ട് സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയിട്ട് അത്തരം സ്ഥാപനങ്ങളുടെ CSR ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഡിപ്പോയ്ക്ക് ബ്രാൻഡിങ്ങിനുള്ള പെർമിഷൻ കൊടുക്കും. അങ്ങനെ ബ്രാൻഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവരുടെ സ്ഥാപനം എങ്ങനെയാണോ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നത് അതുപോലെ പരിപാലിച്ച് വൃത്തിയുള്ള ഈ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള വേസ്റ്റ് മാനേജ്മെന്റിനൊക്കെയുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടി കുറെ കൂടി പണ്ട് എല്ലാവരും പറഞ്ഞു കേൾക്കുമായിരുന്നു KSRTCയുടെ അവിടെയൊക്കെ ചെന്ന് കഴിയുമ്പോൾ ബാത്റൂമിലൊന്നും കയറാൻ പറ്റൂല. പക്ഷെ ഇപ്പൊ നിങ്ങൾ പോയി നോക്കിയാൽ നമ്മൾ സുലഭ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഗ്രൂപ്പുമായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിലുള്ള ബാത്റൂമുകളൊക്കെയാണ്. ഇപ്പൊ നിങ്ങൾ നോക്കാം, പ്രധാനപ്പെട്ട എല്ലാ ഇടങ്ങളിലും ഇത് തുടങ്ങി കഴിഞ്ഞു. ഇനി നിങ്ങൾ പോകെ പോകെ ഈ പറഞ്ഞ എല്ലാ ഡിപ്പോകളിലേക്കും, ജനവാസമുള്ള എല്ലാ ഡിപ്പോകളിലേക്കും, ജനശ്രദ്ധയുള്ള എല്ലാ ഡിപ്പോകളിലും അതിന്റെ സംവിധാനങ്ങൾ ഒരുക്കും. ആ ഒരു നീറ്റ്നെസ് ഉണ്ടാവും. ആ നീറ്റ്നെസ്സിനോട് ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത് ഡിപ്പോ ബ്രാൻഡിങ് കൂടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഡിപ്പോകളെല്ലാം വളരെ വൃത്തിയുള്ള ഏറ്റവും സ്വീകാര്യമായ ഡിപ്പോ ആയിരിക്കും. പിന്നെ എല്ലാ പ്രധാനപ്പെട്ട ഇടങ്ങളിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പാസഞ്ചേഴ്സിന് വെയിറ്റ് ചെയ്യാനുള്ള AC waiting റൂമുകൾ, ഇതേപോലെ തന്നെ വിവോ പോലെയൊക്കെയുള്ള സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോട് കൂടിയിട്ട് AC waiting area പറഞ്ഞ് ഒരു മണിക്കൂർ നേരത്തേക്ക് ഇരിക്കാൻ 20 രൂപയാണ് AC റൂമിന് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അഡീഷണൽ അവേഴ്സിന് 10 രൂപയും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പദ്ധതികൾ വരുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എസ്റ്റേറ്റ് വിഭാഗത്തിന്റെ മറ്റൊരു കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച ഒരുപാട് ഡിപ്പോകൾ പ്രഥമ ഏറ്റവും എന്താ പറയുക പ്രൈം സെന്റേഴ്സ് ആണ്. അപ്പൊ അവിടെയൊക്കെയുള്ള ഒരുപാട് കടമുറികൾ കുറേ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ നല്ല സുതാര്യമായ ടെൻഡർ വ്യവസ്ഥകളിലൂടെ ഏറ്റവും മികച്ച ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്ത് അതുവഴി നമ്മൾ വരുമാനം ആർജിക്കുന്നുണ്ട്. കൂടുതൽ ജനകീയ പങ്കാളിത്തമുണ്ട്. പിന്നെ പറഞ്ഞല്ലോ, ഇതെല്ലാം ഒരു തുടക്കമാണ്, അതിൻ്റെതായ സമയം എടുക്കുമായിരിക്കും. എങ്കിലും ഇപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ganesh kumar സാറിന്റെ ഏറ്റവും അകമഴിഞ്ഞ സഹായം, അതുപോലെ നമ്മുടെ CMD Pramod Shankar sir, അദ്ദേഹത്തിന്റെയൊക്കെ ആ ഒരു ക്രിയേറ്റീവായ ആ ഒരു വിഷൻ, ആ വിഷനാണ് നിങ്ങൾ ഇവിടെ കാണുന്ന നമ്മുടെ ഈ എക്സ്പോ. KSRTCയുടെ 70ഓളം വർഷത്തിനുള്ള പാരമ്പര്യത്തിൽ ഇന്നേ വരെ നമ്മൾ ചിന്തിക്കാത്ത ഒരു കാര്യമാണ് ഈ കാണുന്നത്. ഇത് KSRTC ആണോ നടത്തുന്നത്? കാരണം ഇത് നമ്മൾ ഒരു എന്താ പറയാ ഗവൺമെന്റിൽ നിന്നൊരു ഫണ്ട് പോലും സ്വീകരിക്കാതെ പൂർണ്ണമായും സ്പോൺസർഷിപ്പ് വഴി KSRTCയുടെ തന്നെ മിടുക്കന്മാരായ ആളുകളുടെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾ, എന്താ നിങ്ങൾക്ക് പറയുമ്പോൾ ഇന്ന ഇന്ന ആളെന്ന് പേരെടുത്ത് പറയുന്നില്ല. തീർച്ചയായിട്ടും മന്ത്രിയുടെ കോൺട്രിബ്യൂഷൻ, അദ്ദേഹത്തിന്റെ ആ ഒരു ആശയം, ആ വിഷൻ ഉണ്ട്, CMDയുടെ സപ്പോർട്ടുണ്ട്, ബാക്കിയുള്ള എല്ലാവരുടെയും വിഭാഗത്തിന്റെ കോർഡിനേഷനോട് കൂടിയിട്ടാണ് ഇത്രയും മനോഹരമായിട്ട് നടത്തിയത്. കഴിഞ്ഞ ദിവസം മിനിസ്റ്റർ പറയുന്നുണ്ടായിരുന്നു, ഇനി എല്ലാ വർഷങ്ങളിലും ഇതുപോലെയുള്ള എക്സ്പോകൾ, പ്രത്യേകിച്ചിട്ടും ഇത്തരം കനകക്കുന്ന് കൊട്ടാരത്തിലായാലും ഇങ്ങനെ ഒരു ഓട്ടോ എക്സ്പോ അങ്ങനെ അത്രത്തോളം സുപരിചിതമല്ല. അപ്പോൾ അതൊരു സ്ഥിര സംവിധാനമാക്കാനുള്ള ആലോചന, ഒരു സ്ഥിര കേന്ദ്രം എന്നുള്ള രീതിയിൽ വന്ന് ഏറ്റവും മികച്ച രീതിയിൽ അതിനെ കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. പറഞ്ഞല്ലോ, എല്ലാ മാറ്റങ്ങളും ചെറിയ ചെറിയ തുടക്കങ്ങളാണല്ലോ, ഒരു സ്റ്റെപ്പ് വെച്ചിട്ടല്ലേ അടുത്തേക്ക് പോകുന്നത്. അതുപോലെ നമ്മൾ വളരെ തന്നെയാണ് ksrtc ഉറപ്പായിട്ടും മുന്നോട്ടാണ്. മന്ത്രിയുടെ ganesh kumar സാറിന്റെ ഏറ്റവും വലിയൊരു പിന്തുണയും അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ മാനേജ്മെന്റിന്റെ പിന്തുണയും ഉണ്ടെങ്കിൽ തൊഴിലാളികൾ ഒറ്റക്കെട്ടായിട്ട് ഈ പ്രസ്ഥാനം വിജയിക്കും. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ടിക്കറ്റ് വരുമാനം മാത്രമല്ല, അത് കൂടുതൽ സർവീസ് ഓറിയന്റഡ് ആണ്. ടിക്കറ്റ് വരുമാനം സർവീസിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതിനപ്പുറം ടിക്കറ്റ് ഇതര വരുമാനം, ഇപ്പോൾ ബഡ്ജറ്റ് ടൂറിസം സെല്ല് അതിനിടയ്ക്കൊന്ന് മെൻഷൻ ചെയ്യാൻ വിട്ടുപോയതാണ്. നമ്മളുടെ ഈ ടൂറുകൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൂറുകൾ ഏറ്റവും മികച്ച രീതിയിൽ നമ്മൾ നടത്തിയിട്ട് അത്രയും അംഗീകാരങ്ങൾ വരെ നേടിയിട്ടുണ്ട്. ഇപ്പൊ നെഫ്രിറ്റിറ്റി പോലെയുള്ള ഷിപ്പിനൊക്കെ അസോസിയേറ്റ് ചെയ്തുകൊണ്ടുള്ള സർവീസുകൾ വരെ നടത്തിയിട്ടുണ്ട്.
സർ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ ടൂറിസ്റ്റ് അട്രാക്ഷൻസ് മാത്രമല്ല, നമ്മൾ ഒരു ദിവസം തങ്ങാനുള്ള ഒരു സംവിധാനം അത് ഓൾറെഡി അത്
അത് ഓൾറെഡി ഉണ്ട് സർ. ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ മൂന്നാറിൽ നമ്മൾ ചെയ്യുന്നതിനകത്ത് നൈറ്റ് സ്റ്റേ ഉൾപ്പെടെയുള്ള ഫെസിലിറ്റിയാണ്. ചിലയിടത്ത് വിത്ത് ഫുഡ് ഉള്ളതുണ്ട്. അത് മറ്റൊരു സെഗ്മെന്റിന്റെ കാര്യമായതുകൊണ്ട് അതിന്റെ ഒരു ഇൻ ടു the detail ഞാൻ പറയുന്നില്ല, അതതിന്റെ വിഭാഗം തന്നെ പറയും. പക്ഷേ എങ്കിലും സാർ ഈ പറഞ്ഞതുപോലെ അവിടെ സ്റ്റേ ഉൾപ്പെടെയുള്ള, ഇപ്പൊ പല വ്ളോഗിലും കാണാറുണ്ടല്ലോ സ്ട്രേഞ്ചേഴ്സിന്റെ ഒക്കെ പോലുള്ള യാത്ര, അത്തരം എക്സ്പീരിയൻസ് തന്നെയാണിത്. കാരണം ഈ പറഞ്ഞ 10 52 ആളുകൾ പോകുന്ന ഒരു ബസ്സിനകത്ത് എല്ലാവരും ഒരേ ആളുകളായിരിക്കില്ല. എത്രയോ പുതിയ സൗഹൃദങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. വളരെ മികച്ച രീതിയിലാണ് അത് കോർഡിനേറ്റ് ചെയ്യപ്പെടുന്നത്. പിന്നെ പറഞ്ഞല്ലോ, പഴുതടച്ച സംവിധാനങ്ങളിലേക്ക് നമ്മൾ നടന്നെടുക്കണമെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെതായിട്ടുള്ള സമയമെടുക്കും. നമ്മൾ എന്തായാലും വളർച്ചയുടെ പാതയിലാണ്. KSRTCയുടെ ഇപ്പോഴത്തെ വരുമാനം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, സാധാരണയിൽ നിന്ന് എത്രയോ വർദ്ധിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും ഈ പറഞ്ഞതുപോലെ ഏതാനും വർഷങ്ങളിൽ തന്നെ ksrtc അതിൻ്റെ പൂർണ്ണമായ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുകയും നല്ല സർവീസും എല്ലാം കൊടുക്കും. അതുപോലെ ഈ transpo എല്ലാവരും ഒരുപാട് ആളുകൾ, എത്രയോ എത്ര ആളുകൾ വന്നു എന്ന് പറയാൻ പറ്റില്ല. വന്ന ആളുകളൊക്കെ അതിശയത്തോടെ സന്തോഷത്തോടുകൂടി മനം നിറഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇവിടുത്തെ കലാപരിപാടി ഇപ്പം ബാക്ക്ഡ്രോപ്പിൽ നിങ്ങൾക്ക് കേൾക്കാം. നമുക്ക് ഇന്നൊരു നല്ല സംഗീത നിശയുണ്ട്. നമ്മുടെ സ്റ്റീഫൻ ദേവസിയുടെ അസോസിയേറ്റ് ആയിട്ടുള്ള മുരളീകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാമാണ് ഇപ്പം ഇനി നടക്കാൻ പോകുന്നത്. എത്ര ആളുകളുണ്ട് ഈ ആളുകളുടെ നിങ്ങളൊന്ന് പോയിട്ട് കൗണ്ടറുകളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്താൽ അറിയാം. അത്ര മനോഹരമായിട്ടാണ് ഇത് കോർഡിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പറഞ്ഞപ്പോൾ വളരെ ചുരുങ്ങിയ സമയം 20 ദിവസം കൊണ്ടാണ് ഈ പരിപാടിയുടെ കോർഡിനേഷൻ നടന്നത്.
തീർച്ചയായിട്ടും KSRTCയുടെ ഈ ഒരു മുഖച്ഛായ മാറ്റത്തിൽ ഒരു ആനവണ്ടി പ്രേമിയായ എനിക്കും വളരെ സന്തോഷമുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നത്, വിമർശനങ്ങളുണ്ടെങ്കിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് വിമർശിക്കുന്നതും ഞാൻ തന്നെ ആയിരിക്കും.
അല്ല, വിമർശിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും വേണമല്ലോ.
അല്ല, വിമർശനം പോസിറ്റീവായിട്ട് കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള വിമർശനം.
അല്ല, അതാണ് അത്. ഇപ്പൊ ട്രാഷ് ചെയ്യുന്ന വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ കൂമ്പ് വാട്ടിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അതല്ലാതെ ഇപ്പൊ നിങ്ങളിപ്പോ പറയാണ്, ഇപ്പൊ വാഹനത്തിൽ ഇപ്പൊ ഉദാഹരണത്തിന് പണ്ട് പറയുന്ന ഒരു പരാതി എന്തായിരുന്നു?
തീർച്ചയായും
കണ്ടക്ടർമാര് വണ്ടി അല്ലെങ്കിൽ നിർത്താതെ പോകുന്നു, ഡ്രൈവർ ചവിട്ടുന്നില്ല, ചില്ലറ കൊടുക്കുന്നില്ല, ഇങ്ങനെയുള്ള ഇഷ്യൂ. പക്ഷെ നിങ്ങൾ ഇപ്പോ ഒരു റീസെന്റ് ആയിട്ട് ഞാൻ പറയുന്ന ഒരു കഴിഞ്ഞൊരു 10 വർഷത്തെ KSRTCയുടെ ചരിത്രം എടുത്ത് നോക്കിയാൽ കുറെ കൂടെ മെച്ചപ്പെട്ട സർവീസുകൾ അവർ സ്വയം ബോധവൽക്കരിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. കാരണം മിക്കവാറും നല്ല രീതിയിൽ വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ഇതിനകത്തേക്ക് ഇപ്പോൾ വരുന്നത്. കാരണം അവർക്ക് ഈ പ്രസ്ഥാനത്തിന്റെ മൂല്യം അറിയാം, അതിനെ റീഇൻവെന്റ് ചെയ്യാനും കുറേം കൂടെ ഒരു പുനരുദ്ധാരണത്തിന്റെ ഭാഗമാവണമെന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ ഞാനും ഒരു അടിസ്ഥാന തൊഴിലാളിയായിട്ട് വന്ന ഒരാളാണ്. നമുക്കിങ്ങനെ ഒരു ഇന്റേണലി ഒരു മെക്കാനിസം വഴി ഇന്റേണൽ ടെസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ എഴുതിയിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു ഇതിലേക്ക് മാറുന്നത്. ആ മാറ്റം തന്നെ എന്തുകൊണ്ടാണ്? കാരണം എന്താ, ഇതിനുള്ളിൽ തന്നെ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. കഴിവുറ്റ ആളുകൾ, നിങ്ങൾ തന്നെ ഇവിടെയുള്ള പല മാതൃകകളും നിർമ്മിച്ചിരിക്കുന്ന മാതൃകകൾ കാണാം. KSRTCയിലെ തൊഴിലാളികൾ നിർമ്മിച്ചിരിക്കുന്ന എന്താ പറയാ, ഈ ഇൻസിനേറ്റർ ഉൾപ്പെടെയുള്ള സാധനം, ഇൻസിനറേറ്റർ, അതുപോലെ ഒരു വെഹിക്കിൾ അസിസ്റ്റന്റ് ആയിട്ടുള്ള സാധനം, ഒരുപാട് സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അതിനകത്തുള്ള കപ്പാസിറ്റി ഉള്ള ആളുകളുണ്ടല്ലോ. സോ അത് വളർച്ചയുണ്ട് സർ, വളരും. വിമർശനങ്ങളും ഉണ്ട്, വിമർശനങ്ങൾക്കൊത്ത് വളരും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അതൊരു അന്ധമായിട്ടുള്ള വിരോധം ആവരുത് എന്നുള്ള കാര്യത്തില് ഒരു സാധാരണ യാത്രക്കാരൻ എന്ന രീതിയിൽ എനിക്ക് തീർച്ചയായിട്ടും എനിക്കും ആ ഒരു ബോധ്യമുണ്ട്.
ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു
അപ്പൊ എല്ലാ ഭാവുകങ്ങളും താങ്കൾക്കും താങ്കളുടെ മറ്റ് താങ്കൾക്കും താങ്കളുടെ മറ്റ് താങ്കളുടെ കൂടെ ജോലി ചെയ്യുന്ന മറ്റുള്ളവർക്കും ഈ ഐഡിയ ഒക്കെ കൊടുക്കുന്നവർക്കും പ്രത്യേകിച്ച്.
നമസ്കാരം, ഒരുപാട് നന്ദിയുണ്ട്. അല്ല, തീർച്ചയായിട്ടും അത് എടുത്ത് പറയണം. കാരണം എന്ന് വെച്ചാൽ ganesh kumar സാർ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരുപാട്, അദ്ദേഹം നേരത്തെ തന്നെ മന്ത്രിയായിരുന്ന സമയത്ത് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ജനശ്രദ്ധ ആകർഷിച്ചു ഉണ്ട്.
തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹം ആദ്യം മന്ത്രിയാവുന്ന സമയത്ത് ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയമാണ്. അപ്പൊ നമുക്കന്ന് മിനി ബസ് പോലുള്ള സംവിധാനങ്ങളൊക്കെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് KSRTCയിൽ അദ്ദേഹം ഇരുന്ന സമയത്താണ്.
അതെ, ആ അതെ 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 അതെ. മാത്രമല്ല ഈ കുറച്ച് വന്ന ഈ ഡീലക്സ് പോലെയുള്ള ഫെസിലിറ്റീസ് കുറേ കൂടെ ആളുകൾക്ക് കുറച്ച് കംഫർട്ടബിൾ. കഴിഞ്ഞ ദിവസം സാറ് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇനി എന്താ പറയാ, നമുക്ക് ഈ ക്യൂബിക്കിൾസ് ഒക്കെ ആയിട്ട് തിരിച്ചിട്ട് യാത്രക്കാർക്ക് അവരുടെ പ്രൈവസി, സ്ത്രീകളുടെ സുരക്ഷ ഏറ്റവും അധികം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഒരു കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ ഒരു സെഷനിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, സ്ത്രീ സുരക്ഷയ്ക്ക് അത്രയും പ്രാധാന്യം കൊടുക്കാനായിട്ട് ബസ്സിൽ അത്രത്തോളം കംഫർട്ടബിൾ ആയിട്ടുള്ള സാഹചര്യം, ഈവൻ ഒരു ടോയ്ലറ്റിനെ കുറിച്ച് പോലും ചിന്തിക്കുന്നതിനെ കുറിച്ചിട്ടും അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചെറിയ കഫ്റ്റീരിയ പോലെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന.
അല്ല, ഇന്നലെ ഞാൻ ഇന്നലെ മെനഞ്ഞാന്ന് നമ്മുടെ കാര്യവട്ടത്ത് ഇപ്പൊ നമ്മുടെ ഒരു ക്രിക്കറ്റ് ലീഗ് നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാനൊരു ബസ്സിൽ കയറി.
ആ ആ
ബസ്സിൽ കയറിയപ്പോഴത്തേക്കും ബസ്സിൽ ഡസ്റ്റ്ബിൻ ഇരിക്കുന്നത്.
ആ ആ.
ബസ്സിൽ KSRTC ബസ്സിൽ ഡസ്റ്റ്ബിന്നോ?
അത് നമ്മളുടെ ഈ വിഭാഗത്തിന്റെ കോൺട്രിബ്യൂഷൻ ആണ്. ഇവര് നമ്മളൊരു ഗ്രൂപ്പുമായിട്ട് സഹകരിച്ചുകൊണ്ട് 2000 ശിഷ്ടം ബിന്നുകൾ സമാഹരിച്ചിട്ടുണ്ട് വ്യത്യസ്ത രീതിയിലുള്ള. ഓരോ ഡിപ്പോകളിലും നിങ്ങളിപ്പോ പോയി നോക്കിയാൽ കാണാം വ്യത്യസ്ത രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഈ ബയോ വേസ്റ്റും അല്ലാത്ത ക്രമീകരിക്കാനുള്ള സംവിധാനങ്ങൾ. ഇപ്പം മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് മാലിന്യമുക്ത ksrtc എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റും ഉണ്ടായിരുന്നു. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിൽ KSRTCക്ക് ഒരു വലിയ പങ്കുണ്ട്. എന്ന് വെച്ചാൽ ksrtc ആയിട്ട് കൊണ്ടുവരുന്നു എന്നല്ല, ഏറ്റവും അധികം ജനങ്ങൾ വരുമ്പോൾ അത്രയധികം മാലിന്യങ്ങൾ അവിടെ കുമിഞ്ഞു കൂടുന്ന ഒരു സിറ്റുവേഷൻ. അതുകൊണ്ടാണ് പലപ്പോഴും മൂത്രപ്പുരകളായാലും അതിന്റെ പരിസരങ്ങളായാലും ഇങ്ങനെ കണ്ട സിഗരറ്റ് പാക്കറ്റ് മുതൽ മദ്യക്കുപ്പികൾ വരെയൊക്കെ നിറഞ്ഞു കിടന്നിട്ട് പല സ്ഥലങ്ങളിലും പേഴ്സണലി തന്നെ നമുക്കറിയാം ഈ ആളുകൾ എത്ര എങ്ങനെയാണ് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നതെന്ന് അറിയില്ല. മദ്യക്കുപ്പികളൊക്കെ കൊണ്ടുപോയിട്ട് ഈ ടോയ്ലറ്റിന്റെ ഉള്ളിലൊക്കെ ഇട്ട് നശിപ്പിക്കുക, അങ്ങനത്തെ പ്രസ്ഥാനം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ എത്ര ക്രിയേറ്റീവ്, അതാ ഞാൻ പറഞ്ഞത്, സുലഭ പോലെയുള്ള സ്ഥാപനങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്തപ്പോൾ ആ ഒരു നീറ്റ്നെസ് നിങ്ങൾ ശരിക്കും നിങ്ങൾ കാണണം. ഇപ്പോൾ ഉള്ള സുലഭിന്റെ ഒക്കെ ഒരു സ്ഥലങ്ങളിൽ പോയിട്ട് എത്ര നീറ്റായിട്ടാണ് അവർ സൂക്ഷിക്കുന്നതെന്ന് അറിയോ? കാരണം അതാണ് നമ്മൾ അങ്ങനെ ഒരു പാർട്ടിസിപ്പേഷൻ വഴിയാ സാധ്യത. അതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു വലിയ വിഷൻ തന്നെയാണ്. ganesh kumar സാറിന്റെ ഒരു വലിയ വിഷൻ തന്നെയാണ്. CMD ആയാലും അദ്ദേഹം ഏത് രീതിയിലാണ് നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ഒരു വിഭാഗമൊക്കെ ഫോം ചെയ്ത് അതിനെ ഏറ്റവും ക്രിയേറ്റീവായിട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഈ മേളയൊക്കെ ഉണ്ടല്ലോ സാർ, നമ്മൾ എങ്ങനെ എത്ര കുറഞ്ഞ സമയം കൊണ്ട് ചിന്തിക്കാൻ കഴിയില്ല, ഒരു 20ഓ 25ഓ ദിവസത്തിന്റെ സൃഷ്ടിയാണ് ഈ മേള. അപ്പൊ സാധാരണ ഒരു ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് 3 മാസവും 4 മാസവും ഒക്കെ എടുത്തിട്ട് പ്ലാൻ ചെയ്യുന്നിടത്ത് ഉറപ്പായിട്ടും ചെറിയ പരിമിതികൾ ഉണ്ടാവാം, തുടക്കത്തിന്റെ ഒരു പരിമിതി ഉണ്ടാവാം. പക്ഷേ നിങ്ങൾ ഓവറോൾ ഒന്ന് എടുത്ത് ഇതിന്റെ ഓരോ സ്റ്റാളുകളിലും ഒന്ന് കയറി ഇറങ്ങി പബ്ലിക്കിന്റെ ഒരു റെസ്പോൺസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർ എത്രമാത്രം ഹാപ്പിയാണ്. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു ഇത്ര മനോഹരമായിട്ടുള്ളൊരു സംവിധാനം, അത് നമ്മൾ അതിശയോക്തി പറയല്ല, നിങ്ങൾക്ക് നേരിട്ട് താങ്കൾ കണ്ട് ബോധ്യപ്പെട്ട കാര്യമാണല്ലോ, അതിനകത്ത് കൂടുതൽ ഇല്ല. അപ്പൊ അത് പരമാവധി അടുത്ത വർഷങ്ങളിലും ഇത് തീർച്ചയായിട്ടും കനകക്കുന്ന് തന്നെ ഇതിനൊരു ഫിക്സഡ് പോയിന്റ് ആക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു സംഭാഷണം ഇന്നലെ യാദൃശ്ചികമായിട്ട് അദ്ദേഹം പറഞ്ഞു. അതിന്റെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളല്ല, യാദൃശ്ചികമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ടും ഇതൊരു തുടർ പ്രക്രിയ തന്നെ ആയിരിക്കും. കാരണം ജനങ്ങൾ ഇത്രത്തോളം സ്വീകരിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങനെ മറ്റ് കൗണ്ടറുകളുടെ വ്യത്യസ്തത തന്നെ നോക്കിയാൽ മതി. നമ്മൾ വിന്റേജ് കാറുകളുടെ ആയാലും KSRTCയുടെ തന്നെ പ്രദർശനങ്ങളുണ്ടല്ലോ, നമ്മുടെ മിനിയേച്ചറുകളുടെ പ്രദർശനമുണ്ട്, മിനിസ്റ്ററുടെ തന്നെ ഒരു മനോഹരമായിട്ടുള്ള വാഹനങ്ങളുടെ പുള്ളിയുടെ ഒരു മിനിയേച്ചർ കളക്ഷൻ ഒരുപക്ഷെ ശ്രദ്ധയിൽപ്പെട്ട് കാണും,
അത് ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
അതിന്റെ കളക്ഷൻ ഉണ്ട്. പിന്നെ അതുകൂടെ നമ്മുടെ വേറൊരു കേസ്, നമുക്കിപ്പോൾ ട്രാവൽ കാർഡിന്റെ ഒരു കാര്യമാണ് ഒരു പക്ഷേ മെൻഷൻ ചെയ്യാൻ വിട്ടുപോയത്. നമുക്കിപ്പം ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് കൺസെഷൻ കാർഡുകളും ട്രാവൽ കാർഡുകളും ഏറ്റവും മനോഹരമായിട്ട് അത് വിഭാവനം ചെയ്തിട്ട് അത് ഇറക്കി കഴിഞ്ഞു. ഒരു ടിക്കറ്റ് നിങ്ങൾക്ക് ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് ചില്ലറയുടെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ മെഷീൻ്റെ മുകളിൽ ആ കാർഡ് വെച്ച് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അതിന്റെ ടിക്കറ്റിംഗ് നടക്കുകയാണ്. ആ പ്രോസസ്സ് എത്ര സിമ്പിളായിരിക്കുന്നു. കുട്ടികൾക്ക് കൺസെഷൻ ഒഴിവാക്കുകയല്ല ചെയ്യുന്നത്, കുട്ടികളെ കൂടുതൽ ഒരു സർക്കാർ അല്ലെങ്കിൽ ഈ അർദ്ധ സർക്കാർ ഇതുമായിട്ട് ഇതിന് അർഹതയുള്ള, സാർ ഇന്നലെ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് കേട്ടോ, അർഹതയുള്ള ഒരു കുട്ടിക്ക് പോലും ആ ആനുകൂല്യം നിഷേധിക്കപ്പെടുന്നില്ല. അതൊരു കൃത്യമായിട്ടുള്ള ഒരു ഡിജിറ്റൽ ഫോർമാറ്റ് ഒരു കാർഡിന്റെ രൂപത്തിലേക്ക്, ഒരു ATM കാർഡിന്റെ രൂപത്തിലേക്ക് മാറ്റി കൺവിൻസിംഗ് ആയിട്ട് ആളുകളുടെ മുന്നിൽ അഭിമാനത്തോടെ ഓരോ കുട്ടിക്കും തലയുയർത്തി ബസ്സിൽ പോകാം. ഒരു പ്രൈവറ്റ് ബസ്സിൽ ചില്ലറ കൊടുക്കുമ്പോൾ ഓരോ മുഖം കാണുന്നത് പോലെയുള്ള വിഷയമൊന്നും ഇതിനകത്തില്ല. ഉറപ്പായിട്ടും ചില പ്രശ്നങ്ങളൊക്കെ മുന്നേ ഉണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ ഒന്നുമില്ല. അപൂർവങ്ങളിൽ അപൂർവം ചിലപ്പോൾ എന്തെങ്കിലും കാണുമായിരിക്കാം, എങ്കിലും ഞങ്ങൾ വിജയത്തിന്റെ വഴിയിൽ തന്നെയാണ്. ഉറപ്പായിട്ടും ഞങ്ങൾ വിജയിക്കും. Success is with us always.
okay, അങ്ങനെ തീർച്ചയായിട്ടും KSRTCയുടെ മുഖച്ഛായ മാറ്റം നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ ആ ഒരു കാര്യത്തില് ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു മാറ്റത്തില് ഒരു ആനവണ്ടി പ്രേമിയായ എനിക്ക് ധാരാളം സന്തോഷമുണ്ട്. അപ്പൊ എല്ലാ ഭാവുകങ്ങളും നേരുന്നു റിജു സാർ. അപ്പൊ താങ്കളും താങ്കളുടെ സഹജീവനക്കാർക്കും കൂടുതൽ ഐഡിയാസ് ഒക്കെ വരട്ടെ, കൂടുതൽ ഇംപ്ലിമെന്റേഷൻ വരട്ടെ, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്കും ഒരു മാതൃക.
ഒപ്പം ജനങ്ങളോടും പ്രധാനമായിട്ടും പറയാനുള്ളത് KSRTC കുറിച്ചിട്ടുള്ള ഒരു പ്രതികൂലമായ മനോഭാവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റണം. അതൊക്കെ ഒരു കാലത്തിന്റെ, ഒരു പോയ കാലത്തിന്റെ ബാക്കികളായിട്ട് മാത്രം കണക്കാക്കുക. ഇനി അങ്ങോട്ട് ജനങ്ങളുടെ കൂടെ തന്നെയാണുള്ളത്. കാരണം ഈ പ്രസ്ഥാനത്തിന് ജനങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
തീർച്ചയായിട്ടും.
അതിന്റെ വിവിധ പദ്ധതികൾ ജനങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട്, അല്ലെ ജനങ്ങളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള പദ്ധതികളാണ് വരുന്നത്. അപ്പൊ അതിൽ നിന്ന് ആ മാറ്റം വിസിബിൾ ആയിരിക്കും. എല്ലാവിധ നന്ദികളും എല്ലാ കാലത്തും എല്ലാവിധ സഹകരണങ്ങളും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ കൂടുതൽ ഈ പ്രസ്ഥാനത്തിന് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രത്യാശിക്കുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
Thank you.
Anyway, thanks. നമ്മൾ എന്നോട് സംസാരിക്കാൻ ഇത്രയും സമയം എടുത്ത് ഈ ഒരു തിരക്കിട്ട ഒരു മേളയിൽ നിന്ന് വന്ന് സംസാരിക്കാൻ തുനിഞ്ഞതിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് തന്നെ നന്ദി അറിയിക്കുന്നു. Thanks.
ഒരുപാട് നന്ദി സർ.